Welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വെച്ചാൽ ഞങ്ങളുടെ അവിടെ ഒരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കല്യാണത്തിന് റെഡി ആയിട്ടിരിക്കുകയാണ്. വൈകുന്നേരം ഒരു ഫംഗ്ഷനാണ്. അപ്പോൾ എല്ലാവരും ഡാൻസൊക്കെ കളിക്കാനുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ ഡാൻസൊക്കെ പഠിച്ച് സെറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ, എല്ലാവരും വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡാൻസിൻ്റെ വീഡിയോ വൈകാതെ തന്നെ നമ്മുടെ ചാനലിൽ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അത് കാണണം കേട്ടോ. അപ്പോൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ കുറേ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ദേ ഞങ്ങളെല്ലാവരും പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ചു. പാടാൻ അറിയണവരൊക്കെ പാട്ടൊക്കെ പാടി കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞൊരു വീഡിയോ ആണ്.
പെണ്ണാണു നീ, എന്റെ വേഴാമ്പൽ കിളിയാണു നീ, എന്റെ സുന്ദരിയേ സുന്ദരിയേ. സുന്ദരിയേ സുന്ദരിയേ.
എത്ര നേരമായി കാത്തു കാത്തു നിൽപ്പോ, ഒന്നിങ്ങു നോക്കുമോ വാർത്തിങ്കളെ, പിണങ്ങരുതേ അരുതേ അരുതേ പുലരാ പുലരാറായി തോഴി, എത്ര നേരമായി ഞാൻ കാത്തു കാത്തു നിൽപ്പൂ, ഒന്നിങ്ങു നോക്കുമോ വാ തിങ്കളെ.
അങ്ങനെ തലേ ദിവസം ഞങ്ങളെല്ലാവരും ഡാൻസൊക്കെ കളിച്ചിട്ട് അങ്ങനെ പിരിഞ്ഞു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം ഇതുപോലെ പന്തൽ പൊളിക്കുന്നതിന് മുന്നേ എല്ലാവരും കൂടി ഒന്നും കൂടി കൂടിയിട്ട് അപ്പോൾ പിള്ളേരെല്ലാവരും കൂടി ഡാൻസൊക്കെ കളിച്ചു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഡാൻസിൻ്റെ വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ.